ആന്റണിയെ കുറിച്ച് ഇവിടെ ആർക്കാണ് അറിയാത്തത്? ഏ എറണാകുളത്തെ പോസ്റ്റുകൾക്ക് വരെ അറിയാം.
പശുവിന്റെ കടിയും മാറും, കാക്കയുടെ വിശപ്പും മാറും എന്ന് പറഞ്ഞാൽ
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇവിടെ സൈഡിൽ ഒരു വീഡിയോ കൊടുക്കാം. അതായത് സിദ്ദിഖിന്റെ മകൻ മരിച്ച സമയത്ത് ബീന ആന്റണി പോയിട്ട് കെട്ടിപ്പിടിച്ച് കരയുന്ന ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ കണ്ടിട്ട് ഇതിൽ ബാക്കിയുള്ള രണ്ട് മൂന്ന് നടിമാർ തൊട്ടടുത്തുണ്ട്, അവർ സൈഡിൽ മാറി നിൽക്കുകയാണ്. പക്ഷെ ബീന ആന്റണി മാത്രമാണ് കെട്ടിപ്പിടിച്ച് കരയുന്നത്. അങ്ങനെ കരഞ്ഞത് കൊണ്ട് അതെന്തോ വലിയ ആഭാസമാണ് എന്നുള്ള രീതിയിലാണ് ഒരിക്കൽ മിനു മുനീർ ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടത്. ഞാൻ അതൊന്ന് വായിക്കാം. ഇങ്ങനെ വിരലിൽ എണ്ണാവുന്ന സ്ത്രീകളാണ് നടന്മാർക്ക് വളം വെച്ച് കൊടുക്കുന്നത്. ചക്കിക്കൊത്ത ചങ്കരൻ ആയ ഭർത്താവും ആരെ കെട്ടിപ്പിടിച്ചാലും നോ പ്രോബ്ലം, നമുക്ക് ക്യാഷ് കിട്ടിയാൽ മതി, പേഴ്സണൽ കാര്യം പ്രൈവറ്റായി വയ്ക്കുകയും ചെയ്യണം. മലയാളികളെ ഊളകളാക്കുന്ന കാപട്യം. മറ്റു രണ്ട് നടിമാരും ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തു. അതായത് ബീന ആന്റണിയുടെ അടുത്ത് നിന്ന രണ്ട് നടിമാര് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തു. പക്ഷേ ബീന ആന്റണി മാത്രം സിദ്ദിഖിനെ കെട്ടിപ്പിടിച്ചു എന്ന് പറഞ്ഞിട്ട് മിനു മുനീറാണ് ഈ പോസ്റ്റ് ഷെയർ ചെയ്യുന്നത്. ഈ പറയുന്ന മിനു മുനീർ ഒരു പോസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ മനോജ് എന്ന് പറയുന്ന വ്യക്തി, അതായത് ബീന ആന്റണിയുടെ ഭർത്താവിന്റെ ഒരു വീഡിയോ, വേറൊരാൾ ബീന ആന്റണിയെ കുറിച്ച് പറയുന്ന ഒരു വോയിസും, പിന്നെ ബീന ആന്റണിയും സിദ്ദിഖും കൂടി കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഈ ഒരു വീഡിയോ ക്ലിപ്പ്. അപ്പൊ പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. ചിരി കോടി പോയിട്ട് പഠിച്ചില്ല. ഇങ്ങനെ വിരൽ എണ്ണാവുന്ന സ്ത്രീകളാണ് നടന്മാർക്ക് വളം വെച്ച് കൊടുക്കുന്നത്. ചക്കിക്കൊത്ത ചങ്കരനായ ഭർത്താവ് ആരെ കെട്ടിപ്പിടിച്ചാലും നോ പ്രോബ്ലം, നമുക്ക് ക്യാഷ് കിട്ടിയാൽ മതി, പേഴ്സണൽ കാര്യം പ്രൈവറ്റ് എന്റർ ചെയ്യണം. മലയാളികളെ ഊളകളാക്കുന്ന കാപട്യം. ഇതൊന്നും പൊതുവേ ഞാൻ മൈൻഡ് ചെയ്യാറില്ല. പക്ഷേ അവളുടെ കെട്ടിയോൻ എനിക്കെതിരെ ഒരു വീഡിയോ ഇട്ടു. ഇതൊക്കെ പറയാൻ ഇവന് എന്ത് യോഗ്യത? അവന്റെ ഭാര്യ പത്തരമാറ്റം തങ്കം എന്ന് ഇത് കാണുമ്പോൾ അറിയാം. സ്വന്തം കണ്ണിൽ കടി കിടക്കുമ്പോൾ മറ്റുള്ളവരുടെ കണ്ണിലെ കരടെടുക്കാൻ നോക്കുന്ന സോ കോൾഡ് ഭർത്താവ്. നുന്നു ചേട്ടൻ ആരെയും പേടിക്കുന്നു. ഈ കുമ്പസാരം മുൻകൂർ ജാമ്യം എടുക്കുന്നത് പോലെയല്ലേ? നാളെ ഇവന്റെ പേര് ആരേലും പറഞ്ഞാൽ ആരും വിശ്വസിക്കരുത് എന്ന് മുൻകൂർ ജാമ്യം. ഇവന്റെ സീരിയൽ നടി ഭാര്യയെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്ന രഹസ്യമായ പരസ്യമാണ്. യോധ സിനിമയിൽ നടന്ന പ്രകടനം ഇവിടെ പറയുന്നില്ല, വേണമെങ്കിൽ വീഡിയോ ഇടാം എന്ന് പറഞ്ഞിട്ട് മിനു മുനീർ ഇന്നൊരു പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ട്. ആദ്യം ഇട്ട പോസ്റ്റ് ആയിരുന്നു മറ്റേ പോസ്റ്റ്, അത് ഡിലീറ്റ് ചെയ്തിട്ടാണ് റീഷെയർ ചെയ്യുന്നത്. അതിൽ കുറച്ച് വീഡിയോ ക്ലിപ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് മിനു മുനീർ ഈ പോസ്റ്റ് ഷെയർ ചെയ്യുന്നത്. അപ്പൊ കുറച്ച് ദിവസം മുന്നേ ഈ പറയുന്ന മനു എന്ന് പറയുന്ന വ്യക്തി, അല്ലെ മനോജ് എന്ന് പറയുന്ന വ്യക്തി മനൂസ് വിഷനിൽ ഷെയർ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ കൊടുക്കാം. അതിനു മുമ്പേ മനു എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ച് പറയാം. ഞാൻ പണ്ട് കുഞ്ഞില് ഈ മഞ്ഞുരുകും കാലം സീരിയൽ ഞാൻ കാണുമായിരുന്നു. എനിക്ക് ഇഷ്ടമുള്ള സീരിയലായിരുന്നു. ആ സമയത്ത് എനിക്ക് ഈ പറയുന്ന മനോജ് എന്ന് പറയുന്ന വ്യക്തിയെ കണ്ടിട്ടുണ്ട്, ബീന ആന്റണിയെ കണ്ടിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകണമെന്ന് തോന്നി. എന്തായാലും കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ മനു വിഷനിലെ മനു മുനീറിനെതിരെ പ്രതികരിച്ച ഒരു വീഡിയോ ഞാൻ ഒന്ന് കൊടുക്കാം.
പശുവിന്റെ കടിയും മാറും, കാക്കയുടെ വിശപ്പും മാറും എന്ന് പറഞ്ഞാൽ മതി. പണ്ടത്തെ മുത്തുച്ചിപ്പിയും പണ്ടത്തെ ഈ മറ്റേ സെക്സ് വാരികകളൊക്കെ വായിക്കുന്ന ഒരു പ്രത്യേക സുഖം പ്രേക്ഷകരിൽ ഇങ്ങനെ നാവ് കൊണ്ട്, ഓരോരുത്തരുടെ നാവ് കൊണ്ട് പറയുന്നതിലൂടെ കിട്ടും. അപ്പൊ അതിനെ ചൂഷണം ചെയ്ത് ഇങ്ങനെ പല വീഡിയോകളും യൂട്യൂബേഴ്സും ഒക്കെ അന്തസ്സായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുക. ഒരു കുഴപ്പമില്ല, അതൊക്കെ അവരുടെ അവരുടെ സ്വകാര്യത, അവരുടെ കാര്യം, അവരുടെ അവകാശം, അതിന് നമ്മൾ കുറ്റം പറയുന്നില്ല.
അപ്പൊ നമ്മുടെ നുനു നുനു ചേച്ചി നുനു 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 ചേച്ചി ഈ സിനിമയിലുള്ള ഇപ്പൊ എന്താ പറയാ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് നമ്മുടെ ഡോക്ടർ അരുൺകുമാർ, നിങ്ങളൊന്ന് ഇറങ്ങാൻ പറ്റൂ നിങ്ങൾക്ക് ഗോദയിലേക്ക്. ഇപ്പോഴത്തെ ഒരു മഹിളാരത്നം സ്വന്തം ശരീരത്തിന്റെ ഭൂമിശാസ്ത്രം മുഴുവൻ വീഡിയോയിലൂടെ എടുത്ത് സോഷ്യൽ മീഡിയക്ക് പകർന്നു കൊടുത്ത് എല്ലാവരെയും ഇങ്ങനെ ഞെട്ടിച്ചിട്ട് അവര് പറഞ്ഞില്ലേ പാതിവൃത്യത്തിന്റെ അങ്ങേയറ്റം.
അതായത് ഈ വീഡിയോയിലുടനീളം മനു എന്ന് പറയുന്ന വ്യക്തി കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ പറയുന്ന ഒരു കേസാണ് ബാലചന്ദ്ര മേനോൻ എന്താ മിന്നൽ മുരളിയാണെന്ന്. എന്നെ ഒരുപാട് ചിരിപ്പിച്ച ഒരു വാക്കുകളായിരുന്നു ആ വാക്കുകൾ. ഞാൻ ഒരുപാട് ചിരിച്ചു. കാരണം ബാലചന്ദ്ര മേനോൻ എന്താ മിന്നൽ മുരളി ഇത്രയൊക്കെ അടിച്ചിടാൻ എന്നുള്ള സാധനം ഇവിടെ മനോജ് എന്ന് പറയുന്ന വ്യക്തി ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കത് കണ്ടപ്പോൾ ചിരി വന്നു. എന്തായാലും അതവിടെ നിൽക്കട്ടെ. അപ്പോൾ മിനു മുനീർ ചേച്ചിയിലോട്ട് വരികയാണെങ്കിൽ ചേച്ചി പറയുന്ന ഏതെങ്കിലും കാര്യം ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റുന്നതാണോ? കാരണം താൻ പലരിൽ നിന്നും പീഡിപ്പിക്കപ്പെട്ടു അല്ലെങ്കിൽ പലരിൽ നിന്നും മോശം അനുഭവമാണ് ഉണ്ടായതെന്ന് താൻ പറയുന്നു. പക്ഷെ താൻ അതിന്റെ ഏതെങ്കിലും ഒരു ലാഘവത്തോടെയാണോ ഇരുന്ന് സംസാരിക്കുന്നത്? ചിരിച്ചും കളിച്ചും ഒരു പീഡനം കഴിഞ്ഞ ഒരു സ്ത്രീ സംസാരിക്കുന്നത് പോലെയാണോ സംസാരിക്കുന്നത്? പീഡനം കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ എന്തോ എൻജോയ്മെന്റ് ആയിട്ട് കണ്ട് അതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് അതിനെതിരെ കേസ് കൊടുക്കുന്ന ഒരു സ്ത്രീയായ രീതിയിലാണ് മിനു ചേച്ചി ഇരുന്ന് സംസാരിക്കുന്നത്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും ചേച്ചിക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ടെന്നോ അല്ലെങ്കിൽ സങ്കടമുണ്ടെന്നോ അല്ലെങ്കിൽ അത് പ്രശ്നമുള്ളതായിട്ട് ചേച്ചിയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നില്ല. അതുകൊണ്ടാണ് ചേച്ചി ഇത്രയും മൂക്കുകൾ മേടിച്ചു കൂട്ടിയത്. തനിക്കെതിരെ ഇത്രയും പീഡനങ്ങളും ഇത്രയും വിഷയങ്ങളും നടന്നിട്ട് ഇന്നേ വരെ പ്രതികരിക്കാണ്ട് ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനെ തുടർന്ന് ഇതിന്റെ ഇടയിൽ കളിച്ചപ്പോൾ എല്ലാവരും വിചാരിക്കും ചേച്ചി വൈറലാവാൻ വേണ്ടി കളിച്ച കളി തന്നെയാണ്. ഇനി നിങ്ങളുടെ ഭാഗത്ത് സത്യമുണ്ടെങ്കിൽ കൂടെ ജനങ്ങൾ വിശ്വസിക്കാത്തൊരു സിറ്റുവേഷനിലോട്ട് പോകും. അതങ്ങനെയാണ്. കാരണം അമ്മാതിരി രീതിയിലാണ് നിങ്ങൾക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ നിങ്ങൾ വന്ന് മീഡിയയിൽ ഷെയർ ചെയ്യുന്നത്. ഒരു പ്രാവശ്യം നിങ്ങളുടെ ഫേസ് ബ്ലർ ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് മീഡിയയിൽ നിന്നും ഇറങ്ങിപ്പോയൊരു ആളാണ് നിങ്ങൾ. നിങ്ങളൊരു ഇരയെന്നാണ് നിങ്ങൾ അറിയപ്പെടുന്നത്. പക്ഷേ ഫേസ് ബ്ലർ ചെയ്ത ഒരു കേസുമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങൾ ഇറങ്ങിപ്പോകാനാണ് നിന്നത്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഫേസ് കണ്ടുകൊണ്ട് നാട്ടുകാരുടെ ഇടയിൽ നിങ്ങളുടെ ഫേസ് ഫെമിലിയർ ആവാൻ വേണ്ടിയിട്ടും നിങ്ങളെ പത്താൾ അറിയാൻ വേണ്ടിയിട്ടും നിങ്ങൾ കാണിക്കുന്ന പ്രകടനമായിട്ട് നാട്ടുകാർക്ക് തോന്നത്തുള്ളൂ. ഒരിക്കലും ജനങ്ങളെ കുറ്റം പറയാൻ പറ്റത്തില്ല. നിങ്ങൾ കാണിക്കുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ കാപട്യമാണ് കാണിക്കുന്നതെന്ന് ജനങ്ങൾക്ക് തോന്നിപ്പോവും. നിങ്ങളുടെ ഭാഗത്ത് സത്യമുണ്ടെങ്കിൽ കൂടി അത് തെറ്റിദ്ധരിക്കപ്പെടും. അതുകൊണ്ട് നിങ്ങൾ കാണിച്ചു കൂട്ടുന്നത് വെച്ചിട്ട് ഒരിക്കലും നിങ്ങളെ വിശ്വസിക്കാൻ പറ്റാതെ പോയി നിങ്ങൾ ഏറിൽ കിടന്ന് കറങ്ങുന്ന ഒരു സിറ്റുവേഷനാണ് ഇന്നിപ്പം നിലവിലുള്ളത്. എന്നാൽ ഇനി മറ്റൊരു വോയിസ് ഞാൻ കൊടുക്കാം. അതായത് ഇത് ഏത് വ്യക്തിയാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇനി എന്തായാലും ഈ വ്യക്തി പറയുന്നത് ബീന ആന്റണിയെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങളാണ്, നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആലോചിച്ച് നോക്കിയേ, അവന് ഈ മറ്റുള്ള സ്ത്രീകളുടെ വേദന എന്താന്ന് അവനറിയത്തില്ല ശരിക്കും. ഇവനെയൊക്കെ ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് ചവിട്ടി വെളിയിൽ, ഇവൻ വെറും ഭാര്യയുടെ ഇതായിട്ട് പൊക്കോണ്ടിരുന്നതാണ്. തലമറന്ന് എണ്ണ തേക്കുന്ന പരിപാടിയില്ല. മറ്റ് സ്ത്രീകൾ അനുഭവിക്കുന്ന മാനസിക വ്യഥ എന്താണ് എന്നുള്ളത് അറിഞ്ഞൂടാ. ഇപ്പം ഈ സിദ്ദിഖിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിന്ന ഒരു വീഡിയോ, അതൊന്നും ശരിയായ നടപടിയല്ല. അതൊക്കെ അത് അതൊന്നും എന്ത് പറയണം, ഇനി എത്ര അടുപ്പമുള്ള ഒരു ഇതാണ് എങ്കിൽ പോലും അത്തരം ചില നിലപാടുകളൊക്കെ അത് പബ്ലിക്കിനെ കാണിക്കാൻ വേണ്ടിയിട്ട് അത്രയും മിനു അത്രയൊന്നും ചെയ്യുന്നില്ലല്ലോ. എന്നുവെച്ചാൽ ഇവൻ്റെ ഭാര്യയെ ഈ മറ്റേ ചന്ദ്രനിൽ നിന്ന് നൂലിൽ കെട്ടി ഇറക്കിയതാണ് അഭിനയിക്കാൻ വേണ്ടി മാത്രമായിട്ട്.
ബീന ആന്റണിയെ കുറിച്ച് ഇവിടെ ആർക്കാണ് അറിയാത്തത്? ഏ എറണാകുളത്തെ പോസ്റ്റുകൾക്ക് വരെ അറിയാം.
അതായത് ബീന ആന്റണിയെ കുറിച്ച് വളരെ മോശമായ രീതിയിലാണ് ഈ വ്യക്തി പറയുന്ന ഒരു വോയിസാണ് മിനു മുനീർ വച്ചിട്ടുള്ളത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സിദ്ദിഖ് എന്ന് പറയുന്ന വ്യക്തിയെ ആ ഒരു സാഹചര്യത്തിൽ അവിടെ വെച്ച് ബീന ആന്റണി കെട്ടിപ്പിടിച്ചാൽ എന്ത് തെറ്റാണ് എനിക്ക് തോന്നിയില്ല. കാരണം അത്രയും മാനസികമായി തളർന്നു നിൽക്കുന്ന സമയമായിരിക്കും സിദ്ദിഖ്, സ്വന്തം മകനാണ് മരിച്ചത്. ആ ഒരു സിറ്റുവേഷനിൽ ബീന ആന്റണി അവരും ചിലപ്പോൾ നല്ല കമ്പനി ആയിരിക്കും, ഫാമിലി ആയിട്ടായാലും എങ്ങനെയായാലും അവർ നല്ല ഒരു കമ്പനി ആയിരിക്കും. സിദ്ദിഖിനെ കുറിച്ച് എന്തോ ആരോപണം എന്ത് വിഷയമായിരിക്കും എന്തോ ആയിക്കൊണ്ടോട്ടെ, പക്ഷെ ബീന ആന്റണി അവിടെ കെട്ടിപ്പിടിച്ചെന്ന് വെച്ചിട്ട് എന്താണ് അവിടെ കൊഴിഞ്ഞു പോയത്? എന്താണ് അവിടെ തെറ്റ്? ദുഃഖത്തിലിരിക്കുന്ന ഒരു വ്യക്തിയെ കണ്ടിട്ട് ആശ്വസിപ്പിക്കാൻ നോക്കി അവിടെ വന്ന് കെട്ടിപ്പിടിച്ചതാണോ ബീന ആന്റണി ചെയ്ത തെറ്റ്? ചിലപ്പോൾ ആ സിദ്ദിഖിന്റെ കുടുംബമായിട്ട് ഈ പറയുന്ന ബീന ആന്റണിയുടെ ഫാമിലി നല്ല ക്ലോസ് ആയിരിക്കും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ചിലപ്പോൾ അവർ ആ ഒരു ദുഃഖ സമയത്ത് കണ്ടപ്പോൾ ഇമോഷണലി അത്രയും ഡാമേജ് ആയപ്പോഴായിരിക്കും അവർ കെട്ടിപ്പിടിച്ചൊന്ന് ആശ്വസിപ്പിച്ചത്. അതിലിപ്പോ എന്ത് തെറ്റാണ് ഇരിക്കണം? അവിടെ ബീന ആന്റണി ഉൾപ്പെടെ കരയുകയാണ്. അതിനെയൊക്കെ കണ്ടിട്ട് ആ സിറ്റുവേഷനിൽ ഇത്രയും വലിയൊരു ഇമോഷണലി കാര്യം നടക്കുമ്പോൾ അതിനെ കണ്ടിട്ട് കുറ്റം പറയാൻ നിനക്കൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തു പരിപാടിയുടെ കാണിക്കുന്നത്? എന്തായാലും മിനു ചേച്ചി, ആദ്യം നിങ്ങൾ നിങ്ങൾ കുറെ ആരോപണങ്ങൾ കുറെ ആൾക്കാർക്കെതിരെ വെച്ചിട്ടില്ല, അതൊക്കെ ആദ്യം തെളിയിക്കാൻ നോക്കുക, എന്നിട്ട് മതി ബാക്കി ചർച്ചയും ബാക്കി വിഷയങ്ങൾ. എന്തായാലും അന്ന് മനുചേട്ടൻ ചോദിച്ചതിൽ ഒരു കാര്യം ഞാൻ എനിക്കും ചോദിക്കാനുണ്ട്. ഈ ബാലചന്ദ്ര മേനോനെതിരെ നിങ്ങൾ ഒരേ ആരോപണങ്ങൾ വെച്ചല്ലോ, അതിൽ അടിച്ചു തെറിപ്പിച്ചെന്നും പറഞ്ഞ് പിന്നെ വേറെ മൂന്നുപേർ അപ്പുറത്ത് കിടപ്പുണ്ടെന്നും പറഞ്ഞ് ഈ പറയുന്ന മനോജ് എന്ന് പറയുന്ന വ്യക്തി ചോദിച്ചത് മിന്നൽ മുരളിയാണോ എന്ന്. എന്താ ന്യായമായ ചോദ്യമല്ലേ? ഇത്രയും പവറാണ് ഇത് തന്നെ എനിക്കും ചോദിക്കാനുള്ള. പിന്നെ മിനു ചേച്ചി തന്നെ പറയുന്നുണ്ടായിരുന്നു ആദ്യം ഒരു തവണ മോശമായ അനുഭവം ബാലചന്ദ്ര മേനോനുള്ളത്, ഒരു തവണ മോശം അനുഭവം ഉണ്ടായിട്ട് വീണ്ടും വീണ്ടും രാത്രികാലങ്ങളിൽ അവിടെ വിളിക്കുമ്പോൾ വീണ്ടും വീണ്ടും പോയത് എന്തിനാണെന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് ജനങ്ങൾ സാധാരണ ചോ ഉണ്ണുന്ന ജനങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ഇതിനൊക്കെ കറക്റ്റായ കൃത്യമായ ഉത്തരങ്ങൾ നമ്മുടെ മിനു ചേച്ചിക്ക് തരാൻ സാധിക്കുമോ? എല്ലായിടത്ത് പോയാലും എവിടെ പോയാലും ചേച്ചിക്ക് മാത്രം ഇമ്മാതിരി മോശം അനുഭവം. എന്തുകൊണ്ട് ഇത്രയും മോശം അനുഭവം ചേച്ചിക്ക് മാത്രം? എനിക്കറിയില്ല. വേറെ ആർക്കും ഈ ലോകത്തുണ്ടെന്ന് തോന്നില്ല. ഇത്ര എവിടെ പോയാലും കലാഭവൻ മണി ഉൾപ്പെടെ ജാഫർ ഇടുക്കി എന്ന് പറയുന്ന പല വ്യക്തികളുടെ പേര് ചേച്ചി വിളിച്ച് പറയുമ്പോൾ എല്ലാവരുടെ പേര് അടുത്ത് പോയിട്ടും ചേച്ചിക്ക് മോശം അനുഭവം. ഇതിന്റെ വാസ്തവം എന്താണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇത്രയും മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടും അതെല്ലാം വന്ന് മീഡിയയിലിരുന്ന് പറയുന്ന വളരെ ലാഘവത്തോടെ വളരെ ചിരിച്ച് കളിച്ച് എന്തോ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് പണ്ട് ലൈഫിൽ നടന്ന പോലെയാണ് ചേച്ചി പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ തന്നെ ഒരിക്കലും ജനങ്ങൾക്ക് അത് അക്സെപ്റ്റ് ചെയ്ത് ചേച്ചിയെ അംഗീകരിക്കാൻ പറ്റത്തില്ല. എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.